Hello friends, welcome to Sumi tasty kitchen. എല്ലാവരും സുഖമായിട്ടിരിക്കണമല്ലോ. ഇന്ന് ഞാൻ നല്ല സൂപ്പറായിട്ടുള്ള മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടാവുന്ന റവ ലഡുവിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോസെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്: ഒരു കപ്പ് തേങ്ങ, രണ്ട് കപ്പ് റവ, അതിന് വേണ്ടുന്ന നട്ട്സ്, അര കപ്പ് പഞ്ചസാര, പിന്നെ പാല്, ഒരു അര കപ്പ് വെള്ളം. അപ്പോൾ അത് നമുക്ക് ആദ്യം വേണ്ടത്, നമുക്ക് സ്റ്റൗ കത്തിച്ച് ഒരു പാൻ അടുപ്പത്തോട്ട് വയ്ക്കാം. അതിന് ശേഷം രണ്ട് ടീസ്പൂൺ നെയ്യ്, പാനൊന്ന് ചൂടായി വന്നതിന് ശേഷമാണ് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒന്ന് മെൽറ്റൊക്കെ ആയി വരുന്ന ടൈമിൽ നമുക്ക് ഇനി എടുത്ത് വച്ചേക്കുന്ന രണ്ട് കപ്പ് റവ നമ്മൾ ഈ നെയ്യിലോട്ട് ഇട്ട് കൂട്ടി യോജിപ്പിക്കുക. അപ്പം വറുത്ത റവയാണെങ്കിലും ശരി, വറുക്കാത്ത റവയാണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം. പക്ഷേ നമുക്ക് ഈ നെയ്യിൽ ഇട്ട് ഈ റവ നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കുന്ന പ്രോസസ്സ് സ്കിപ്പ് ചെയ്യരുത്. കാര്യം എന്ന് വെച്ചാൽ അതങ്ങനെയാണ്, അതിൻ്റെ ഒരു ലഡുവിൻ്റെ ആ ഒരു ഇത് അങ്ങനെയാണ്. നമ്മളത് പ്രത്യേകം തന്നെ ശ്രദ്ധിക്കണം. ചിലപ്പോൾ നമുക്ക് വറുക്കാത്ത റവയായിരിക്കും കിട്ടുന്നത്, വറുത്തതാണെങ്കിലും ചിലപ്പം ഇങ്ങനെ തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിപ്പോൾ നെയ്യായിട്ട് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് നല്ല രീതിയിൽ തന്നെ എടുക്കുക. എപ്പോഴും ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിലാണ് നമുക്കിതുണ്ടാക്കേണ്ടത്. ഒരിക്കലും തീ കൂട്ടരുത്. കാരണം റവ പെട്ടെന്ന് തന്നെ ചൂടടിച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മളിത് ഒരു മൂന്ന് മുതൽ നാല് മിനിറ്റ് വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി ആ നെയ്യുമായിട്ട് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നമ്മൾ നാല് മിനിറ്റ് നമ്മളതിൻ്റെ ഒരു ഏകദേശം ഒരു പരുവമായി കഴിഞ്ഞാൽ ഒരു ബൗള് എടുത്ത് വെക്കുക. കാര്യം ഇത് അതേപടി തന്നെ നമുക്ക് ഒരു ബൗളിലോട്ട് പകർത്തണം. കാര്യം ഇതിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ആ അടിഭാഗത്ത് റവ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ആ പാൻ തന്നെ നമുക്ക് എടുത്തിട്ട് അതിൽ റവ നമ്മൾ ഒരു ബൗളിൽ മാറ്റി വെച്ചല്ലോ. ഇനി ആ പാനിലേക്ക് നമ്മൾ ഏകദേശം അര മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനാണ്. അതിൽ കാൽ ഭാഗത്തോളം സാദാ വെള്ളം ഒഴിച്ച് നന്നായിട്ട് പഞ്ചസാര മെൽറ്റാക്കി എടുക്കുക. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ലോ ഫ്ലെയിമിൽ തന്നെ ചെയ്യുക. കാര്യം പഞ്ചസാരയാണെങ്കിലും അത് ഒരു കളറ് മാറി വരാൻ പാടില്ല. കാരണം ആ റവയുടെ ആ ഒരു കളറ് തന്നെ നമുക്ക് ഈ ലഡുവിന് വേണം. അപ്പോൾ അതും ലോ ഫ്ലെയിമിൽ തന്നെ നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കുക. പിന്നെ ചില നമുക്ക് വേണമെങ്കിൽ ശർക്കര ഉപയോഗിച്ചും ചെയ്യാം. പക്ഷേ എനിക്ക് ഇത് രണ്ടിലും എനിക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നിയത് നമ്മുടെ പഞ്ചസാരയിൽ തന്നെ റവ ലഡു ഉണ്ടാക്കുന്നത് തന്നെയാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയത്. അപ്പോൾ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ശർക്കര വേണമെങ്കിലും ഉപയോഗിക്കാം, പഞ്ചസാര വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഇപ്പോൾ ഏകദേശം പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി വരുന്നുണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ചെയ്യുക, കൈ എടുക്കാണ്ട് തന്നെ ഇത് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഈ ടൈമിൽ നമ്മൾ അര കപ്പ് തേങ്ങ മിക്സിയിലൊന്ന് ജസ്റ്റ് പൊടിച്ച് നമ്മളിതിലോട്ട് ചേർക്കേണ്ടതായിട്ടുണ്ട്. ഏകദേശം അര കപ്പ് തേങ്ങ, അര മുക്കാൽ കപ്പ് തോളം തേങ്ങ. തേങ്ങ ചിരണ്ടുമ്പോൾ നമ്മൾ ഒത്തിരി അതിൻ്റെ ആ കറുപ്പ് നിറം വരുന്നത് വരെ ചിര ചിരകി എടുക്കണ്ട, കാരണം ലഡുവിനൊരു വൈറ്റ് കളറൊക്കെ നമുക്ക് കിട്ടണമല്ലോ. അപ്പം ഏകദേശം ആ ഫ്രഷ് ആയിട്ടുള്ള മേളിലുള്ള ഭാഗം തന്നെ ചിരണ്ടി എടുത്താൽ ആ ഒരു വൈറ്റ് കിട്ടും. അപ്പോൾ ആ തേങ്ങ നമ്മൾ മിക്സിയിലൊന്ന് പൊടിച്ചത് ഈ ഷുഗർ സിറപ്പുമായിട്ട് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കുക. തീ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ ഈ തേങ്ങ വെന്ത് ആ സിറപ്പുമായിട്ട് നന്നായിട്ട് യോജിച്ച് നല്ല രീതിയിൽ വരണം. ഇപ്പം ഏകദേശം ആ തേങ്ങയുടെ പച്ച ഒരു ഒരു ഇതൊക്കെ മാറി ഇപ്പം ഏകദേശം നന്നായിട്ടൊരു വെന്ത് നല്ലൊരു ഇതിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇപ്പം ഷുഗറും ആ തേങ്ങയുടെയൊക്കെ നല്ല ഒരു മണമാണ് വരുന്നത്. ഈ ടൈമിൽ നമുക്ക് നമ്മൾ മറ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന രണ്ട് കപ്പ് റവ ഇതിലോട്ട് കുറേശ്ശെയായിട്ട് കൂട്ടി യോജിപ്പിച്ചെടുക്കേണ്ടതാണ്. അപ്പം നന്നായിട്ട് കട്ടയൊന്നും കെട്ടാണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ കൈയെടുക്കാണ്ട് നന്നായിട്ട് കട്ടയിട്ട് വരുന്ന ആ പോർഷനൊക്കെ നന്നായിട്ട് ഉടച്ച് നല്ല രീതിയിൽ നമുക്കത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഇതൊരു രണ്ട് രണ്ട് മിനിറ്റോളം നമുക്ക് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് നമ്മൾ റെഡിയാക്കി വെക്കുക. ഇപ്പോൾ ലോ ഫ്ലെയിമാണ് ഞാൻ ഇട്ടേക്കുന്നത്. ലോ ഫ്ലെയിം മതി. കാര്യം എന്ന് വെച്ചാൽ റവയുടെ ഇതായതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഇതാവും. അപ്പോൾ നമ്മൾ അതിന് ശേഷം ഈ റവ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ട് നല്ല തിളച്ച പാല് ചൂടോടുകൂടെ തന്നെ നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതും കാൽ കപ്പ് പാല്, കാൽ കപ്പ് പാല് നമ്മളിതിപ്പോൾ എടുത്ത് ആ ചൂടോടെ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഈ പ്രോസസ്സ് എല്ലാം ചെയ്യുക. പാലൊഴിച്ച കാൽ കപ്പ് പാലൊഴിച്ച് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം ഒരു അര കാ അര കാലല്ലെങ്കിൽ അര ടീസ്പൂണോളം ഏലക്ക പൊടിച്ചത്, കാരണം ഒരു ഫ്ലേവറും ഒരു മണമൊക്കെ നമുക്ക് ലഡുവിന് കിട്ടാൻ വേണ്ടി. അതും ഇത് ചൂടോടെ തന്നെ നമ്മൾ കൂട്ടി യോജിപ്പിക്കുക. അതിനുശേഷം വറുത്ത് വച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരി കൂട്ടിച്ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇതെല്ലാം പെട്ടെന്ന് ചെയ്യണം, കാര്യം ചൂടോടുകൂടെ തന്നെയാണ് നമുക്കിത് ചെയ്യേണ്ടത്. ഒരു ഇളം ചൂടോടുകൂടെ തന്നെ നമുക്കിത് ഉരുട്ടിയെടുക്കാനുള്ളതാണ്. അതിനോടൊപ്പം ലാസ്റ്റായിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. നെയ്യ് ഇപ്പം നമ്മൾ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്, എങ്കിലും അത്യാവശ്യം ഒരു ഫ്ലേവറിന് നമുക്ക് നന്നായിട്ട് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് വേണ്ടി നെയ്യ് കൂടെ ചേർക്കുക. ഇനി നമുക്ക് വേണ്ടത് കയ്യിൽ ലേശം നെയ്യ് തേച്ചിട്ട് ബോൾസുകളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. പല ഷേപ്പിനും നമുക്കെടുക്കാം. മക്കൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലുണ്ടെങ്കിൽ സ്ക്വയറായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് നല്ല രീതിയിൽ ഷേപ്പ് ചെയ്തെടുക്കാം. ഇത് ഉരുട്ടി ഷേപ്പ് ചെയ്തൊക്കെ വെച്ച ശേഷം നമുക്കൊന്ന് ഡ്രൈ ആയി വരുമ്പോൾ കുറച്ചും കൂടെ ഒരു ഹാർഡ്നെസ് ഇതിന് കിട്ടും. അപ്പോൾ നമുക്ക് കഴിക്കാനും വളരെ സോഫ്റ്റാണ്, വളരെ ടേസ്റ്റുമാണ്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് എന്തായാലും ഇതൊരു ഫംഗ്ഷനൊക്കെ വരുന്ന ടൈമിലോ അല്ലെങ്കിൽ നമ്മുടെ മക്കൾ ഒരു ഡേയിൽ സ്വീറ്റ്സ് ആവശ്യപ്പെടുന്ന സമയത്താണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എല്ലാം ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.